നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ പൂരാടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രം എന്ന് പറയുമ്പോൾ ധനുക്കൂറാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ചാരവശാൽ ആറാം ഭാവത്തിൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ലഗ്നാധിപതി തന്നെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയും അത് പരിവർത്തന യോഗമായത് കാരണം കൊണ്ടും നാലാം ഭാവാധിപതി ആണ് ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രലഗ്നാധിപതി. ശത്രുസ്ഥാനാധിപതി നാലാം ഭാവത്തിൽ നിൽക്കുന്നത് രാഹുവിനോട് യോഗം ചെയ്തിട്ടാണ്. അപ്പോൾ അത് കാരണം ഇത്തിരി ദൈവാധീനക്കുറവുണ്ട്. അതേപോലെ തന്നെ നിവർത്തി സ്ഥാനത്ത് ചൊവ്വയാണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രന് പാപയോഗമുണ്ട്. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് തടസ്സങ്ങൾ അനുഭവപ്പെടാനുള്ള യോഗമാണ്. അതേപോലെ തന്നെ യാത്രകളൊക്കെ പ്ലാൻ ചെയ്താൽ അതിന് പ്രതീക്ഷിക്കാത്ത മുടക്കം വരാനുള്ള സാധ്യതയുള്ള സമയമാണ്. അപ്പം നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് നല്ല ക്ഷേത്രത്തിലുള്ള പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. വ്യാഴപ്പഴവിനുള്ള പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചന, നെയ്വിളക്ക്, പാൽപ്പായസം മുതലായിട്ടുള്ള വഴിപാട് കഴിപ്പിക്കുക. പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്തിട്ടാണ് ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ചാരവശാലാണെങ്കിലും മാളവ്യയോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല വസ്ത്രം, ഭക്ഷണം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുമെങ്കിലും ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുകയും അത് മൂലം പിന്നീട് ദുഃഖം അനുഭവിക്കാനിടവരിക്കും. സാമ്പത്തിക ഞെരുക്കം പോലെ പ്രശ്നമുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ സുഖക്കുറവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. കാരണം ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ, അപ്പോൾ ചൊവ്വ ദുരിത ഭവനാധിപതിയായിട്ട് ഏഴിൽ നിൽക്കുമ്പോൾ അത് ദാമ്പത്യ സുഖക്കുറവുണ്ടാക്കും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹം പോലെയുള്ള പ്രശ്നങ്ങൾ, പുതിയ ബന്ധങ്ങളൊക്കെ ഉടലെടുക്കാൻ യോഗമുള്ള സമയമാണ്. പുതിയ പ്രേമബന്ധങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിടയ്ക്ക് മുടക്കങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് തൊഴിലിടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ സംഭവിക്കുക. എന്നാലും കർമാധിപതി നിൽക്കുന്നത് നിവണായോഗം ചെയ്തിട്ടാണ്. പക്ഷെ നീചത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇഷ്ടസ്ഥാനത്താണ്, ശനിയോട് യോഗം ചെയ്തിട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അഭിവൃദ്ധി, അപ്പോൾ തൊഴിലെ ഗ്രാഫ് പ്രായേണ നേരെ മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാതെ മുകളിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഈ മാസത്തിൽ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വാഹന സംബന്ധമായിട്ടും സ്ത്രീ സംബന്ധമായിട്ടും ഒക്കെയുള്ള വിഷയങ്ങൾ വരാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ദാമ്പത്യ സുഖക്കുറവിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ, പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധ കൊടുത്താൽ മാത്രമേ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് ഈ മാസത്തിൽ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് ഇത്തിരി തടസ്സങ്ങളാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. വിദേശത്ത് പ്രവൃത്തി എടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചെന്നാൽ, ഇപ്പോൾ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചാലും അതിന് പേപ്പറിൻ്റേതായിരിക്കുന്ന തടസ്സങ്ങൾ, സാമ്പത്തിക ഞെരുക്കം ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരാം.
എന്തിനിറങ്ങി പുറപ്പെട്ടാലും അതിനൊക്കെ ആദ്യം ഒരു തടസ്സവും ബ്ലോക്കും വന്നതിന് ശേഷമാണ് അനുകൂലാവസ്ഥയുണ്ടാകുക. കാലിൻ്റെ മുട്ടിന് വേദന, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ, നടുവേദന, ഇങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടാനും സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകളൊക്കെ ചെയ്യുകയും ചെയ്താൽ ഈ മാസം അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.